ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു മോർണിംഗ് വ്ലോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രാവിലെ നാലേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റേതായ കുറച്ച് കാര്യങ്ങൾ രാവിലെ ചെയ്യാറുണ്ട് കേട്ടോ. കഴിഞ്ഞ ഒരു ദിവസം ഒരു ഷോർട്ടിനകത്ത് ഞാനിങ്ങനൊരു എഴുതിയിട്ട് എണീക്കുന്നൊരു ചെറിയൊരു ക്ലിപ്പാണ് ഇട്ടത്. അതിനകത്ത് ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി എന്താ പഠിക്കുന്നുണ്ടോ എന്നൊക്കെ. ഞാൻ പഠിക്കുന്നതല്ല, ഞാൻ എൻ്റേതായ രാവിലെ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ നമ്മളെ തന്നെ ഒന്ന് സ്ട്രോങ് ആക്കാനൊക്കെ ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക, അതുപോലെ തന്നെ ഇന്നത്തെ കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് പ്ലാൻ ചെയ്തിട്ട് തുടങ്ങുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ചെറിയ രീതിയിൽ എക്സർസൈസ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ നമ്മളൊക്കെ എന്താ പറയുക, അന്നത്തെ ദിവസം ഫുള്ള് എനർജറ്റിക് ആയിട്ടിരിക്കാൻ നമുക്ക് പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ അറിയുന്നവരുണ്ടാവാം, അറിയില്ലാത്തവർക്ക് എന്തെങ്കിലും ഒരു ഗുണം കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്നോർത്ത് ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഏകദേശം കാര്യങ്ങൾ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ അടുക്കളയിലേക്ക് വരുമ്പോഴത്തേക്കും ചിലപ്പം അഞ്ചരയൊക്കെ ആവും കേട്ടോ. ചിലപ്പോൾ എന്താ പറയണേ അഞ്ചേകാല്, നമ്മൾ ഓരോ ദിവസത്തെ മൂഡിനനുസരിച്ചായിരിക്കും എക്സർസൈസൊക്കെ കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ രാവിലെ വന്ന് അടുക്കളയിലേക്ക് കയറിയിട്ടുണ്ട്. പിന്നെ രാവിലെ എണീക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒരുപാട് കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒരുപാട് എന്താ പറയണേ, നമ്മൾ ദൈവത്തിൻ്റെ അനുഗ്രഹം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അതിനകത്ത് ഓരോ കമൻസൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ചേച്ചി രാവിലെ എണീക്കുന്നത് കാണുമ്പം ഒരുപാട് എന്താ പറയണേ, ഞാനും എണീറ്റ് തുടങ്ങി എന്നൊക്കെ ഉള്ള കമൻറ്റ് കാണുമ്പം നമുക്കും ഒരു സന്തോഷമാണ് കേട്ടോ. നമുക്ക് ആർക്കും വലിയ വേറെ രീതിയിലൊന്നും ചെയ്ത് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഒരു പോസിറ്റീവ് വൈബ് നമ്മുടെ വീഡിയോയ്ക്കകത്തുനിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ അത് ഒരുപാട് സന്തോഷം തരുന്നതാണ്. അപ്പോൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എൻ്റെ മുടിക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ, കെട്ടി വെച്ചാൽ ഇരിക്കില്ല, തീരെ കനയില്ലാത്ത മുടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒന്നുകിൽ നമ്മളിങ്ങനെ ഇതേ ക്ലിപ്പിട്ട് വയ്ക്കും, അല്ലെങ്കിൽ നമുക്ക് മറ്റേ പാട് കെട്ടണമെങ്കിൽ ഏറ്റവും കംഫർട്ടബിൾ. പക്ഷേ എന്താ പറയണേ, ഇന്ന് അതിൻ്റെ ക്ലിപ്പ് ഞാൻ മുറ്റത്ത് കഴിഞ്ഞ ദിവസം വെച്ചിട്ട് മറന്നുപോയി എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഈ രാത്രി പോയി മുറ്റത്ത് പോയി ക്ലിപ്പ് എടുക്കാൻ എനിക്ക് ഇച്ചിരി ധൈര്യം കുറവുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ ക്ലിപ്പെടുത്ത് ഇങ്ങനെ കെട്ടി കേട്ടോ. ആ ഒരു മറ്റേ കൂട്ട് ക്ലിപ്പില്ലേ, ആ ക്ലിപ്പില്ല, എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിരിക്കുന്ന ദിവസമാണ് ഈ സാധാരണ ക്ലിപ്പ് ഇടുകയുള്ളൂ. അപ്പോൾ മുടി ഒരിടത്ത് ഒതുക്കി വെച്ചെങ്കിൽ മാത്രമേ എനിക്കൊരു അടുക്കളയിലാണെങ്കിലും വീ എന്ത് പണിയാണെങ്കിലും ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എപ്പോഴും എപ്പോഴും ഈ മുടി ഇങ്ങനെ അഴിഞ്ഞു ചാടും. പിന്നെ മുടി കൊഴിയുകയും കൂടെ ചെയ്യുമ്പോൾ പറയുകയും കൂടെ വേണ്ടല്ലോ. അപ്പോൾ രാവിലെ എണീറ്റ് വന്നു. ഇന്നിപ്പോൾ എളുപ്പപ്പരിപാടിയാണ് കേട്ടോ. ചില ദിവസങ്ങളിൽ എളുപ്പപ്പണി പരിപാടികളും ചെയ്യാലോ. വേറെ ഒന്നുമല്ല, ഗോതമ്പും കൊണ്ട് ദോശ ഉണ്ടാക്കാമെന്നാണ് വെച്ചേക്കണത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് അടയുണ്ടാക്കാം എന്ന് പറഞ്ഞ് ഇന്നലെ രാത്രി കിടന്നതാണ്. രാവിലെ എപ്പോഴോ എൻ്റെ മെമ്മറിയിലും ഗോതമ്പ് ദോശയുടെ കാര്യം കിടന്ന കാരണം ഗോതമ്പ് ദോശയിലേക്കായി പോയതാണ് കേട്ടോ.
അട എന്നുള്ള കാര്യം എനിക്ക് എൻ്റെ മെമ്മറിയിൽ നിന്ന് പോയി എന്നുള്ളതാണ്. അപ്പോൾ തലേന്ന് ഇതൊക്കെ ഒന്ന് കുറച്ചൊന്ന് എഴുതി വെക്കണ ദിവസങ്ങളിൽ കുഴപ്പമുണ്ടാവാറില്ല, അല്ലാത്ത ദിവസങ്ങളിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനാണ് കൂടുതലും മാക്സിമം ഞാൻ ദിവസങ്ങളിൽ എഴുതി വെക്കും ഓരോരോ കാര്യങ്ങൾ. അപ്പം നമ്മളെ മെമ്മറിയിൽ വന്ന് ആ ബുക്കൊന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അന്നേരം വൈകിട്ടത്തേക്ക് നമ്മൾ എന്തൊക്കെ ചെയ്തു എന്തൊക്കെ ചെയ്യാൻ വിട്ടുപോയി എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ മെമ്മറിയിലേക്ക് വരും. അപ്പോൾ വർത്തമാനം പറഞ്ഞതിനിടയ്ക്ക് ഞാൻ കുറച്ച് കാര്യങ്ങളും കൂടെ പറയാം. ചക്കക്കുരുവും മാങ്ങയല്ല, മാങ്ങയും ചെമ്മീനുമാണ് വെക്കണത് കേട്ടോ. ചക്കക്കുരു മാങ്ങ കഴിഞ്ഞ ദിവസമായിരുന്നു, അബദ്ധം പറ്റിയതാണ്. വാക്കുകൾ ഇങ്ങനെ നമ്മൾ പറയുന്ന ഈ വാക്കുകളുടെ തെറ്റുകൾ എനിക്ക് ഒരുപാട് പണി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫേസ്ബുക്കിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, എന്ത് എന്ത് നല്ല വീഡിയോ ഇട്ടാലും നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ആളുകളുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഫേസ്ബുക്കിൽ ഇട്ടത് വൈറലായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ക്ലീനിങ് വീഡിയോ ആണ്. അതിന് കിച്ചൺ ക്ലിക്ക് എന്നാ ക്ലിക്ക് കിച്ചൺ ടിപ്സ് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് അതിനായിരുന്നു ഒരു കമൻറ്റ്. പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതേ ചെമ്മീനും മാങ്ങയാണ് വെച്ചത്. പറഞ്ഞു വന്നപ്പോൾ അങ്ങനെ പറഞ്ഞു പോയതാണ്. അതവിടെ വെ ആയിട്ടുണ്ട്. അപ്പോൾ നേരെ പരുവരാന്നിങ്ങനെ വെളുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നേരെ ഇച്ചിരി താമസിച്ചല്ലേ വെളുക്കുക, വെട്ടം വീഴുക. അന്നേരത്തേക്ക് എന്തേ ദോശമാവ് അരച്ച് ദോശമാവ് ചുട്ടുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് കേട്ടോ. അപ്പോളേ രാവിലെ എണീക്കാൻ മടിയുള്ളവരാരൊക്കെയുണ്ട്? നമുക്കൊരു മുപ്പത് ദിവസം കൊണ്ട് നമുക്ക് രാവിലെ എണീക്കാനങ്ങ് ആയാലോ? അങ്ങനെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ, മടിയുള്ളവരുണ്ടെങ്കിൽ ദാ ഞാനൊരു മുപ്പത് ദിവസത്തേക്കൊരു റൊട്ടീൻ പോലെ വീഡിയോ ഇടുന്നുണ്ട്, വിടാൻ വിചാരിച്ചിട്ടുണ്ട്. മാക്സിമം ഞാൻ ട്രൈ ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇന്ന് സ്റ്റാർട്ടിങ് ആണ്. അപ്പോൾ മടിയൊക്കെ ഉള്ളവർക്ക് മടിയൊക്കെ ഒന്ന് മാറ്റി നമുക്കൊന്ന് ഉഷാറാവാം ഒരു മുപ്പത് ദിവസം കൊണ്ട്. അത്ര എളുപ്പമുള്ള പരിപാടിയല്ല, എങ്കിലും ഞാൻ പറയുന്ന രീതിയിലൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു വരുവാണെങ്കിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാറ്റാൻ വരുത്താന്നേ. അപ്പോൾ ദോശ ചുട്ടുകൊണ്ടിരുന്നപ്പം ഞാനൊരു നനഞ്ഞ തുണിയെടുത്ത ടിന്നുകളൊക്കെ ഒന്ന് തുടച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്തത്. കാരണം ഈ ടിന്നുകൾ അപ്പടി പൊടിയാണ്, ഇപ്പോൾ പൊടിയുള്ള കാലാവസ്ഥയാണല്ലോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്കൊരു ഡീപ്പ് ക്ലീനിങ് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് മുറ്റത്തേക്ക് വന്നിട്ട് തേങ്ങ പൊതിക്കുന്ന ഭാഗമാണ്. തേങ്ങയാണെങ്കിൽ കുറച്ച് ദിവസം മുമ്പ് ബിനുവേട്ടൻ വീട്ടിൽ പോയപ്പോൾ ഒരു മൂന്നാലഞ്ച് തേങ്ങ അങ്ങനെ എന്താ പറയണേ ചകിരിയോടുകൂടി വീട്ടിൽ നിന്ന് അമ്മ കൊടുത്തു വിട്ടതാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ചകിരിയുള്ള തേങ്ങ കൊണ്ടുവരാറില്ല, കൂടുതലും വാങ്ങിക്കണ തേങ്ങയാണല്ലോ. അപ്പോൾ ഒരുപാട് ദിവസം കൂടി പൊതിക്കണതായതുകൊണ്ട് ഇച്ചിരി ഒരു പാടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ഞാൻ പൊതിച്ചെടുത്തു. എനിക്ക് തേങ്ങ പൊതിക്കാനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഇച്ചിരി പാടുള്ള പണികളാണെങ്കിൽ എനിക്ക് ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഉണ്ട് ഇങ്ങനെയുള്ള പണികളൊക്കെ. എന്താ പറയണേ, ചെറിയ ചില ജോലികൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അതിലൊരു ഐറ്റമാണിത്. അപ്പോൾ അതേ തേങ്ങ ഏകദേശം പൊതിച്ച് തീരാറായിട്ടുണ്ട്. ഞാൻ പത്ത് നാൽപ്പത് മിനിറ്റ് വീഡിയോ ഉള്ള വീഡിയോ ആണ് എഡിറ്റ് ചെയ്ത് വരുമ്പോൾ കൂടുതലും അഞ്ച് മിനിറ്റ് ഏഴ് മിനിറ്റൊക്കെ ആവും. കാരണം കൂടുതലും നിങ്ങളെ ഈ ബോറടിപ്പിക്കാണ്ട് മുമ്പോട്ട് പോകണം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോയുടെ ലെങ്ത് ഇത്തിരി കുറഞ്ഞിരുന്നാലും നിങ്ങൾ കാണാനായിട്ട് സപ് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ സ്കൈപ്പ് ചെയ്യാൻ യൂട്യൂബിലൊന്ന് സ്കൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും.
അപ്പോൾ ദാ തേങ്ങ അവിടെ റെഡി ആയിട്ടുണ്ട്. ചമ്മന്തി അരയ്ക്കാനുള്ള തേങ്ങ തികഞ്ഞില്ല, അതാണ് തേങ്ങ പൊതിക്കാനുള്ള ഒരു കാരണം. മാങ്ങാക്കറിക്കുള്ള ചം തേങ്ങ ഉണ്ടായിരുന്നു താനും. അപ്പോൾ പറഞ്ഞു വന്നപ്പോൾ ഇടയ്ക്ക് തേങ്ങാ കേസ് വന്നു. വേറെ ഒന്നുമല്ല, നമ്മൾ മുപ്പത് ദിവസത്തെ ഒരു വീഡിയോ ആയിട്ട്, അതായത് ഷോർട്ടായിട്ടും വരും ലോങ് വീഡിയോ ആയിട്ടും വരും കേട്ടോ. അതായത് എന്നും ഉണ്ടാകും എൻ്റെ day in my life. ഒരു മുപ്പത് ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് താമസിച്ച് എണീക്കുന്നവർക്ക് നേരത്തെ എണീക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് ഈ എന്നെ ഫോളോ ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ഈ രാവിലെ എണീറ്റാൽ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അന്നത്തെ ദിവസം ഫുൾ എനർജറ്റിക് ആയിരിക്കും നമ്മൾ. അതുപോലെ തന്നെ എന്താ പറയണേ, നമുക്കൊരു മനസ്സിനൊക്കെ ഒരു പ്രത്യേക ഒരു ടെൻഷൻ കുറവുണ്ട്. നല്ല ഫ്രീ ആയിട്ട് നമുക്ക് അടുക്കളയിലെ ജോലികൾ ചെയ്യാം. ഞാൻ കണ്ടില്ലേ, നല്ല പതുക്കെയാണ് എല്ലാം ചെയ്യണത്. ഒട്ടും ഒരു തിരക്കോ ഒന്നും പിടിച്ചിട്ടൊന്നുമല്ല കേട്ടോ. നമുക്ക് പ്രത്യേക ഒരു എനർജിയാണ് അന്നത്തെ ദിവസം. അത് എണീറ്റിട്ടുള്ളവർക്കറിയാം, രാവിലെ എണീക്കുന്നവർക്ക് ഞാൻ പറയാണ്ട് തന്നെ അറിയാവുന്ന കാര്യങ്ങളാണ്. പിന്നെ ഒരുപാട് ഗുണങ്ങളുണ്ട് നമ്മൾ രാവിലെ എണീറ്റാൽ. അപ്പോൾ എല്ലാവർക്കും താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഫോളോ ചെയ്തോളുക കേട്ടോ. പറഞ്ഞു വന്നേ ഉള്ളൂ. അന്നേരത്തേക്കും ദേ അച്ചുക്കുട്ടൻ രാവിലെ എണീറ്റ് റെഡി ആയിട്ടുണ്ട്. ദേ ധ്യാനുട്ടൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ അവരെ സ്കൂളിലൊക്കെ വിട്ടു. സ്കൂളിൽ വിട്ടിട്ട് വീട്ടിലേക്ക് വരുന്ന ഭാഗമാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ വന്ന് അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. അതിനുശേഷം ഇൻസ്റ്റാഗ്രാമിലേക്ക് കുറച്ച് വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള ഒരു ചെറിയ മേക്കപ്പൊക്കെ ചെയ്ത് ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോ ഷൂട്ട് ചെയ്യുകയാണ്. അത് തന്നെയാണ് ഞാൻ യൂട്യൂബിലെ ഷോർട്ടായിട്ടും ഇടുന്നത് ഈ ഒരു സെയിം വീഡിയോ ആണ് കേട്ടോ. അതിനകത്ത് അതുകൊണ്ടാണ് ലിങ്ക് വേണ്ടവർ കമൻറ്റ് ചെയ്യുന്നുള്ള ഡയലോഗൊക്കെ വരുന്നത്. പിന്നീട് അത് എഡിറ്റ് ചെയ്യാൻ നോക്കാറില്ല. പക്ഷേ ഞാൻ പ്രൊഡക്റ്റ് അവിടെ സൈഡിൽ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊരു ബെഡ്ഷീറ്റാണ്, ഒരു അടിപൊളി ഒരു ബെഡ്ഷീറ്റാണ്. അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ത്രീ ഡി ബെഡ്ഷീറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് ഞാൻ ഈ വീഡിയോയ്ക്ക് മുമ്പോ ശേഷമോ ഇടാം. എപ്പോഴാണ് വരുന്നതെന്ന് അറിയില്ല. ഞാനിങ്ങനെ ഓരോന്നോരോന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നതിനനുസരിച്ച് രണ്ടും കൂടെ ആകുമ്പോഴത്തേനും കുറച്ചൊരു ടെൻഷനും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇനി ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യണ ഒരുപാട് പരിപാടികളുണ്ട്. നിലത്തിരിക്കാൻ സമയമില്ലാത്ത രീതിയിൽ നമ്മൾ കഷ്ടപ്പെട്ടാലേ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് എത്തിപ്പെടാൻ പറ്റത്തുള്ളൂ. ഒരു നൂറ് ശതമാനം കഷ്ടപ്പെട്ടാലാണ് നമുക്കൊരു അമ്പത് ശതമാനമെങ്കിലും നേടാൻ പറ്റുള്ളൂ എന്നല്ലേ പറയണേ. നമ്മൾ കഷ്ടപ്പെടാനുള്ളത് കഷ്ടപ്പെടുക, ബാക്കി ദൈവത്തിൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. Thank you.